പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി 2025-ന്റെ ഭാഗമായി ഏറ്റവും പുതിയ പതിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. സ്ഥിരവരുമാന നിക്ഷേപകർക്കുള്ള ഒരു പ്രധാന പദ്ധതിയാണ് ഇത്. പ്രതിമാസ വരുമാനത്തിന്റെ വിശ്വസനീയമായ ഉറവിടം ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ കുറഞ്ഞ അപകട സാധ്യതയോടെ സ്ഥിരമായ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ പദ്ധതിയാണ് ഇത്. 2025-ലെ പുതിയ പതിപ്പിൽ ജോയിന്റ് അക്കൗണ്ടുകളുടെ പരമാവധി പരിധി 9 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. അതേസമയം സിംഗിൾ അക്കൗണ്ടുകളുടെ പരിധി 4.5 ലക്ഷമാക്കി നിശ്ചയിച്ചിരിക്കുന്നു. നിലവിൽ പലിശ നിരക്ക് പ്രതിവർഷം 7.4%-ആണ്. 9 ലക്ഷം രൂപയുടെ നിക്ഷേപത്തിൽ നിന്ന് പ്രതിമാസം 18,350 രൂപ വരെ സമ്പാദിക്കാൻ ഈ പദ്ധതി വഴി കഴിയും. 5 വർഷത്തിനുള്ളിൽ 9 ലക്ഷം നിക്ഷേപത്തിന് ആകെ 3,99,600 രൂപയാണ് പലിശ ലഭിക്കുന്നത്. ഇത് ഓരോ 3 മാസത്തിലും 18,350 രൂപയാകും നൽകുന്നത്. 18 വയസ്സ് കഴിഞ്ഞ ഇന്ത്യയിൽ സ്ഥിരതാമസമായവർക്ക് പദ്ധതിയിൽ അംഗമാകാം. പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതിയിൽ രണ്ട് രീതികളിലാണ് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്: സിംഗിൾ അക്കൗണ്ടിലൂടെയും ജോയിന്റ് അക്കൗണ്ടിലൂടെയും. നിലവിൽ പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി 7.4% പലിശ നിരക്കാണ് ഉറപ്പാക്കുന്നത്. അക്കൗണ്ട് ആരംഭിച്ച കൃത്യം ഒരു മാസം മുതൽ മൊത്തം കാലാവധി പൂർത്തിയാകുന്നതുവരെ നിക്ഷേപത്തിലൂടെ പലിശ ഉറപ്പായും ലഭിക്കുന്നതാണ്. പദ്ധതിക്ക് അപേക്ഷിക്കാനായി ആധാർ കാർഡും പാൻ കാർഡും പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോയും ആവശ്യമാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് ബ്രാഞ്ച് സന്ദർശിച്ച് MIS അപേക്ഷാ ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കാം. KYC രേഖകൾ സമർപ്പിക്കണം. പണമായോ ചെക്കായോ തുക നിക്ഷേപിക്കാവുന്നതുമാണ്. നിങ്ങളുടെ പാസ്ബുക്ക് തൽക്ഷണം തന്നെ ഇഷ്യൂ ചെയ്യുന്നതുമായിരിക്കും. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.